നമസ്കാരം. തിരുവോണം മറ്റന്നാളാണ്. തിരുവോണവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഞാൻ ഈ പരാമർശിക്കുന്ന തെറ്റുകൾ ഒരിക്കലും തിരുവോണ ദിവസം വീടുകളിൽ ചെയ്യുവാൻ പാടുള്ളതല്ല. ഓണ ദിവസങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും തിരുവോണ ദിവസം ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അതീവ ദോഷകരമാകുന്നു. ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ചെയ്യാൻ പാടില്ലാത്തതായ ചില പ്രധാനപ്പെട്ട തെറ്റുകൾ ഇപ്രകാരമാണ്. നിങ്ങൾ അതിരാവിലെ തന്നെ ഉണരാതിരിക്കരുത് എന്ന കാര്യമാണ് പ്രഥമമായും ശ്രദ്ധിക്കേണ്ടത്. സൂര്യോദയത്തിന് മുൻപായി തന്നെ വീടുകളിൽ ഏവരും എണീക്കേണ്ടതാകുന്നു. ഈ സമയം വീടുകളിൽ എണീക്കുകയും അഥവാ ഉണരുകയും കുളിച്ച് ശുദ്ധിയായതിനു ശേഷം പ്രഥമമായും വിളക്ക് തെളിയിക്കുക, അത് നെയ്വിളക്ക് തന്നെ തെളിയിക്കുക എന്ന കാര്യമാണ് പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത്. കൂടാതെ ഈ സമയം കുളിക്കാതിരിക്കരുത്, അഥവാ ഇന്നേ ദിവസം ഒരിക്കലും കുളിക്കാതിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. ഇന്നേ ദിവസം തിരക്കുകൾ ഉണ്ടായിരിക്കും, എന്നിരുന്നാൽ പോലും ഒരിക്കലും നിങ്ങൾ കുളിക്കാതെ അടുക്കളയിൽ പ്രവേശിക്കുവാൻ പാടുള്ളതല്ല. അടുക്കളയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഇന്നേ ദിവസം കുളിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ആ കാര്യം പ്രത്യേകം ഓർക്കുക. ഇന്നേ ദിവസം പുതുവസ്ത്രം അണിയുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. എന്നാൽ ഏവർക്കും ഇപ്രകാരം സാധിക്കണം എന്നില്ല. അപ്രകാരം നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം ശുഭവസ്ത്രം അഥവാ അലക്കി ഉണക്കിയ ശുഭവസ്ത്രം ഇന്നേ ദിവസം ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും കീറിയതും കേടായതുമായ വസ്ത്രങ്ങൾ ധരിക്കുവാൻ പാടില്ല എന്ന കാര്യം പ്രഥമമായും ശ്രദ്ധിക്കണം. കാരണം ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുവാൻ അത് കാരണമായി തീരും. ക്ഷേത്ര ദർശനം ഇന്നേ ദിവസം നിർബന്ധമായും ചെയ്യേണ്ടതായ കാര്യം തന്നെയാകുന്നു. എന്നാൽ കുടുംബം ഒരുമിച്ച് അഥവാ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. അതിന് സാധിക്കുന്നില്ല എങ്കിൽ കുടുംബാംഗങ്ങൾ സാധിക്കുന്ന ഏവരും ഇന്നേ ദിവസം ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ അല്പസമയം ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം ചെലവഴിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. അതായത് അല്പസമയം ക്ഷേത്രത്തിൽ ഇരുന്ന് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചതിന് ശേഷം അല്ലെങ്കിൽ ആ പ്രതിഷ്ഠ ആ ദേവതയുടെ നാമം ജപിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുക. ഒരിക്കലും തിരക്കിൽ ദർശനം നടത്തി മടങ്ങുവാൻ പാടുള്ളതല്ല. അല്പസമയം ക്ഷേത്രത്തിൽ ചെലവഴിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദം വീടുകളിൽ കൊണ്ടുവരുന്നതും പൂജാമുറിയിൽ വയ്ക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. കുടുംബാംഗങ്ങൾ ഏവരും ഇന്നേ ദിവസം പ്രസാദം അണിയുന്നതും അഥവാ കുറി അണിയുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഇന്നേ ദിവസം വീടുകളിൽ പ്രധാനമായും ചെയ്യേണ്ട മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത് പഴകിയ ആഹാരങ്ങൾ വീടുകളിലില്ല എന്ന് ഉറപ്പുവരുത്തുക. അതിനാൽ തന്നെ തലേ ദിവസം തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പഴകിയ ആഹാരം ഇന്നേ ദിവസം ഒരു കാരണവശാലും കഴിക്കുവാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഈ കാര്യം ചെയ്യുന്നത് തന്നെ മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. പലവിധ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകാം, അഥവാ പലവിധ ടെൻഷനുകൾ നിങ്ങൾക്കുണ്ടാകാം. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഉള്ളതായ ഈ ടെൻഷനുകൾ ഇന്നേ ദിവസം നിങ്ങൾ പൂർണ്ണമായും മറക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം പൂർണ്ണമായും സന്തോഷത്തോടെ ഇരിക്കേണ്ടതായ ദിവസം തന്നെയാകുന്നു. അതിനാൽ പൂർണ്ണമായ സന്തോഷത്തോടെ തന്നെ ഇന്നേ ദിവസം കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം പ്രതിഫലിക്കുന്നതിന് സഹായകരമായി തീരും, അഥവാ ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. കൂടാതെ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ആരെങ്കിലും നിങ്ങൾക്ക് ഒരു സഹായം അഭ്യർത്ഥിച്ച് നിങ്ങളുടെ പക്കലേക്ക് വരികയാണ് എങ്കിൽ അവരെ ഒരിക്കലും നിങ്ങൾ ആ സഹായം നൽകാതെ മടക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ആവും വിധം അവരെ സഹായിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം സഹായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് അത് സഹായകരമായി തീരും. അതിനാൽ ഈ കാര്യവും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, രാവിലെ വിളക്ക് തെളിയിക്കുന്നത് പോലെ തന്നെ സന്ധ്യാസമയത്തും തീർച്ചയായും നിങ്ങൾ വിളക്ക് തെളിയിക്കുക. രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ പ്രാധാന്യം നൽകേണ്ടതായ ദിവസം കൂടിയാണ് ഇന്ന്. അതിനാൽ രണ്ടു നേരം പ്രധാനമായും വിളക്ക് തെളിയിക്കുക. കൂടാതെ ഇന്നേ ദിവസം ആരുടെയും മനസ്സ് നിങ്ങൾ വിഷമിപ്പിക്കുവാൻ പാടുള്ളതല്ല. ആരെയും നിങ്ങൾ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. ആര് തന്നെയാണ് എങ്കിലും നിങ്ങൾ ഒരിക്കലും അവരുടെ മനസ്സ് വിഷമിപ്പിക്കുവാൻ പാടുള്ളതല്ല. പ്രധാനമായും നിങ്ങൾക്ക് അത്തരം സന്ദർഭങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും അവിടെ നിന്നും മാറിപ്പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഒരിക്കലും മുതിർന്നവരുടെയോ അല്ലെങ്കിൽ കുട്ടികളുടെയോ മനസ്സ് വിഷമിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം ആ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും.
മറ്റൊരു കാര്യം ദേഷ്യം തന്നെയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദേഷ്യം വന്നു എന്ന് വരാം. എന്നാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഇന്നേ ദിവസം ദേഷ്യം മനസ്സിലേക്ക് കടന്ന് വരുന്നതായ സമയത്ത് ഭഗവാന്റെ നാമങ്ങൾ മനസ്സിൽ സ്മരിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ദേഷ്യത്തെ തരണം ചെയ്യുവാൻ സാധിക്കും. ഈ കാര്യവും നിങ്ങൾ പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇന്നേ ദിവസം ഒരിക്കലും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാതിരിക്കരുത് എന്ന കാര്യമാകുന്നു. ഭഗവാന്റെ അഥവാ ലക്ഷ്മി നാരായണ നാമങ്ങൾ ഇന്നേ ദിവസം ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. ആ വീടുകളിലേക്ക് സൗഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുവാൻ അത് സഹായകരം തന്നെയാകുന്നു. അതിനാൽ ആ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുക. കൂടാതെ ഇന്നേ ദിവസം നിങ്ങളുടെ മനസ്സിലുള്ള ആ ദുഃഖങ്ങൾ പൂർണ്ണമായും മനസ്സിൽ നിന്നും ഒഴിവാക്കി ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാന് പാൽപ്പായസ വഴിപാട് നടത്തുന്നതും ആ പാൽപ്പായസം വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും അവ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് സേവിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ഒരിക്കലും നിങ്ങൾ പൂജാമുറിയിൽ വാടിയ ഇലകൾ ഇരിക്കുന്നതും വാടിയ പൂക്കൾ ഇരിക്കുന്നതും ശുഭകരമല്ല. അതിനാൽ അത്തരം വസ്തുക്കൾ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. ഒരിക്കലും ഇന്നേ ദിവസം അലക്ഷ്യമായി ഒരു വസ്തുവും വീടുകളിൽ ഇടാൻ പാടുള്ളതല്ല. മുഷിഞ്ഞ വസ്ത്രങ്ങൾ തീർച്ചയായും തിരുവോണത്തിന് മുൻപ് തന്നെ അലക്കിയിടുവാൻ അല്ലെങ്കിൽ അത് ശുദ്ധിയാക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി പ്രാധാന്യം നൽകുക. ഒരിക്കലും ഈറൻ വസ്ത്രങ്ങൾ വീടിനുള്ളിൽ ഇടാൻ പാടുള്ളതല്ല. പുറത്ത് തന്നെ ഇടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾക്ക് കൂടി പ്രാധാന്യം നൽകുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ മഹാലക്ഷ്മി ദേവിയുടെ അഥവാ ലക്ഷ്മി നാരായണന്മാരുടെ കടാക്ഷം ആ വീടുകളിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും.